മലമ്പാമ്പിനെ പിടിക്കുകയാണ്. എങ്ങനെ പിടിച്ചതെന്ന് നമുക്ക് വിശദമായിട്ടൊന്ന് കാണാം കേട്ടോ. അപ്പോൾ രാവിലെ അവർ ഒരു താറാവിനെ വിഴുങ്ങിയിട്ട് മലമ്പാമ്പ് പോകുന്നത് കണ്ടു. അവർ പൂങ്ങോട് ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് വിളിച്ചു, അങ്ങനെ ഒരു മലമ്പാമ്പ് ഉണ്ട് ഇവിടെയെന്ന്. അപ്പോൾ നമ്മുടെ തൃശ്ശൂർ ജില്ലയിലാണ് വരവൂർ. അവർ അറേഞ്ച് ചെയ്ത് തന്ന അദ്ദേഹം എത്തി. അദ്ദേഹം എത്തി വിറകെല്ലാം മാറ്റാൻ പറഞ്ഞു. അപ്പോൾ എല്ലാവരും കൂടി വിറകൊക്കെ മാറ്റി. ഒരുപാട് വിറകുണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിലാണ് കേട്ടോ, അതിൻ്റെ ഉള്ളിൽ അടങ്ങി ഒതുങ്ങിയിരിക്കുകയാണ് അവൻ. അപ്പോൾ അദ്ദേഹത്തിന് പിന്നെ അറിയാലോ, വിശദമായിട്ട് എങ്ങനെ പിടിക്കണം എന്നൊക്കെ അറിയാലോ. കയ്യിൽ കണ്ടില്ലേ ഒരു കുത്തണ ഒരു ഇരുമ്പ് വടിയൊക്കെ ഉണ്ട്. പിന്നെ അവനെ സുരക്ഷിതമാക്കിയിട്ട് എവിടെയെങ്കിലും എത്തിക്കും വേണമല്ലോ, കാരണം ഫോറസ്റ്റ് അറിയിച്ചതല്ലേ, വിട്ടതല്ലേ. അങ്ങനെ വിറകെല്ലാം മാറ്റി. ഞാനെല്ലാം അകലെ നിന്നു കേട്ടോ. ഈ മലമ്പാമ്പ് ഉപദ്രവിക്കില്ല എന്നൊക്കെ കേട്ടിട്ടുണ്ട്. മറ്റേ പാമ്പ് എന്തെങ്കിലും വെച്ചാൽ എപ്പോഴും ഓടിപ്പോയിണ്ടാവും. മലമ്പാമ്പ് ഓടില്ല അത്ര അധികം, മെല്ലെ ഓടുള്ളൂ. ചില സമയത്ത് പിടുത്തം കറക്റ്റായി അതാ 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 പോകുന്നു പോകുന്നു, കിട്ടി കിട്ടി കിട്ടി. ഇതാണ് മലമ്പാമ്പ്. ഇത് പല രീതിയിൽ വലിപ്പം പല വലിപ്പത്തിലുണ്ടാവും. അപ്പോൾ എന്തായാലും അവനെ ചുരുട്ടി കൂട്ടി. അതിന് ഇതുപോലുള്ള വ്യക്തികളില്ലാച്ചാൽ നമ്മളെ ഈ ഉപദ്രവിക്കുന്ന മറ്റുള്ള തരത്തിൽ പാമ്പുകളൊക്കെ വന്നു കഴിഞ്ഞാലേ പിടിക്കാൻ ഇതുപോലുള്ള ആൾക്കാരെ സമയത്ത് കിട്ടിയില്ല വെച്ചാൽ നമ്മൾ വട്ടത്തിരിയും. അപ്പം മലമ്പാമ്പാണെങ്കിൽ പോലും വീടിൻ്റെ ചുറ്റുവട്ടത്ത് നിന്ന് കഴിഞ്ഞാൽ പ്രശ്നമല്ലേ, കുട്ടികളും എല്ലാവർക്കും പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് ഇതുപോലുള്ള ആൾക്കാർ വന്ന് മലമ്പാമ്പിനെ ഉപദ്രവിക്കാതെ തന്നെ ചാക്കിലാക്കി അവരിനി ഫോറസ്റ്റ് ഓഫീസിലേക്ക് കൊണ്ടുപോകും. അവിടുന്ന് ഏതെങ്കിലും കാട്ടിൽ, നല്ല ഘോരമായ കാട്ടിൽ കൊണ്ടുപോയി വിടുമായിരിക്കും. അപ്പോൾ എന്തായാലും വന്നു. അപ്പോഴേക്കും അദ്ദേഹത്തിന് വേറെ ഫോൺ കോൾ വന്നു, മൂർഖനോ എന്തോ കിണറ്റിൽ ചാടി പറഞ്ഞിട്ട്. അങ്ങനെ അദ്ദേഹം ഇപ്പോൾ വരാമെന്നൊക്കെ പറഞ്ഞു. ഇത് ചാക്കിൽ ചെറിയൊരു ഹോളൊക്കെ ഇട്ട് ശ്വാസത്തിന് വേണ്ടിയിട്ടിട്ട് അദ്ദേഹം ഇങ്ങ് നിന്ന് വേറെ സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പോൾ വീഡിയോ, മലമ്പാമ്പിനെ പിടിക്കുന്ന വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് അടിക്കണേ, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുക. Okay, bye.